من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. إن الذين هم من خشية ربهم مشفقون والذين هم بآيات ربهم يؤمنون والذين هم بربهم لا يشركون.
റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും കൽപ്പനാ നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ സർവ്വമേഖലകളിലും പാലിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കണമേ എന്ന് സ്വന്തത്തോടെന്ന പോലെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഭയപ്പെട്ട് ജീവിക്കുന്ന നല്ലവരായ വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമളാനിൻ്റെ മൂന്നിലൊന്ന് വിട പറയുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ഓരോരുത്തരും ഉള്ളത്. ഈ റമളാനിൽ നമ്മൾ നോമ്പായും അതുപോലെ രാത്രി നിസ്കാരമായും ഖുർആൻ പാരായണമായും സ്വദഖകളായും ഒക്കെ ഈ റമളാനിൻ്റെ ദിനരാത്രങ്ങളെ സജീവമാക്കുമ്പോഴും നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഈ റമളാനിൽ അതിൻ്റെ അവസാനം വരെ ഉണ്ടാകേണ്ടുന്ന ഏതാനും ചില അടിസ്ഥാന കാര്യങ്ങളാണ് ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തരമായ തൗഫീഖ് ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മളെല്ലാം ഈ റമളാനിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ റമളാനിൽ നാം എന്തെല്ലാം ഇബാദത്തുകൾ ചെയ്യുന്നോ അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ കാരുണ്യത്തിൻ്റെ ഫലമാണ്, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മളെല്ലാം അതൊക്കെ ചെയ്യുന്നത്. ഒരു സുബ്ഹാനല്ലാഹ് പോലും പടച്ചറബ് നമുക്ക് തൗഫീഖ് നൽകിയിട്ടില്ല എങ്കിൽ നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. നമ്മൾ നോമ്പെടുക്കുന്നു, നിസ്കരിക്കുന്നു, ഖുർആൻ പാരായണം ചെയ്യുന്നു, എല്ലാം അതിനെല്ലാം ഉദവി നൽകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. നമ്മളെപ്പോലെ മുസ്ലിമീങ്ങളായി ജീവിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒട്ടേറെ ആളുകൾ റമളാൻ മാസത്തെ വേണ്ട വിധത്തിൽ സജീവമാക്കാൻ ഭാഗ്യമില്ലാതെ, അള്ളാഹുവിൻ്റെ തൗഫീഖില്ലാതെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദീനുൽ ഇസ്ലാമിലേക്ക് നമുക്ക് ഹിദായത്ത് നൽകിയിരിക്കുകയാണ്. പടച്ചറബ് നമുക്ക് ചെയ്തു തന്ന വലിയ നിഅമത്താണ്. ആ നിഅമത്തുകളെ കണ്ടറിയുക എന്നതാണ് ഏറ്റവും പരമപ്രധാനമായി നമ്മൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടുന്ന ഒരു കാര്യം. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദീനുൽ ഇസ്ലാമിലേക്ക് നമുക്ക് ഹിദായത്ത് നൽകിയില്ലായിരുന്നുവെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഹ്സാബ് യുദ്ധത്തിന്റെ അന്ന് തന്റെ വയറ്റിൽ രണ്ട് കല്ലുകൾ വെച്ചുകൊണ്ട് കിടങ്ങ് കുഴിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാടിയ രണ്ട് വരികൾ, അല്ലാഹുമ്മ ലൗലാ അൻത മഹ്തദൈന വലാ തസദ്ദഖ്നാ വലാ സല്ലൈന. അള്ളാഹുവേ, ഈ ദീനിലേക്ക് നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയില്ലായിരുന്നുവെങ്കിൽ നിസ്കരിക്കുകയോ അല്ലെങ്കിൽ സ്വദഖകൾ ചെയ്യുകയോ ഞങ്ങൾ ചെയ്യില്ലായിരുന്നു. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയത് കൊണ്ട് മാത്രമാണത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ അനുഗ്രഹമായ ഈ ഹിദായത്തിന്റെ വില തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനം. ഇതെല്ലാം നമുക്ക് ഇതിനൊക്കെയുള്ള ഈ റമദാനിൽ ജീവിക്കാനും ഈ റമദാനിൽ ഇബാദത്തുകൾ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള അവസരങ്ങൾ ഒരുക്കി എന്നത് നമ്മൾ അള്ളാഹുവിൻ്റെ ഫളിലായി തിരിച്ചറിയുമ്പോൾ മാത്രമാണ് പടച്ച റബ്ബിനോടുള്ള അങ്ങേയറ്റത്തെ മഹബത്ത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവുകയുള്ളൂ. അത്യുത്സാഹത്തോടുകൂടി അള്ളാഹുവിനെ ആരാധിക്കാനുള്ള ഊർജം പടച്ച റബ്ബ് നമുക്ക് നൽകിയ ഈ അനുഗ്രഹങ്ങളെ കണ്ടറിയുമ്പോഴാണ് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഉണ്ടാവുക. സഹോദരങ്ങളെ, ഈ റമദാനുമായി ബന്ധപ്പെട്ട അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അല്ലെ, ഈ റമദാനിൽ ഒട്ടേറെ കാര്യങ്ങൾ പഠിക്കാനുള്ള സംവിധാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകി. നിർഭയത്വത്തോടുകൂടി നോമ്പെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി. ഭയപ്പാടില്ലാതെ നിർഭയത്വം അള്ളാഹു നമുക്ക് നൽകി. അതുപോലെ ഒട്ടേറെ കാര്യങ്ങൾ അല്ലെ, നോമ്പ് തുറക്കുമ്പോൾ വിഭവസമൃദ്ധമായ ഭക്ഷണം നമുക്കുണ്ട്. എന്നാൽ അതൊന്നും ലഭിക്കാത്ത ഒട്ടേറെ ആളുകളുമുണ്ട്. ഇവിടെയെല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ കണ്ടറിയാനാണ് നമുക്ക് സാധിക്കേണ്ടത്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ കണ്ടറിയുന്നതോടൊപ്പം തന്നെ നമ്മൾ എത്രയൊക്കെ ചെയ്താലും എത്രയൊക്കെ ആരാധനയിൽ മുഴുകിയാലും അതൊന്നും പരിപൂർണമല്ല എന്നൊരു തിരിച്ചറിവ് കൂടി വിശ്വാസിക്കുണ്ടാകണം. അതാണ് രണ്ടാമതായി നമ്മുടെ മനസ്സിനെ നമ്മൾ പഠിപ്പിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിഅമത്തുകളെ കണ്ടറിയുന്നതോടൊപ്പം തന്നെ നമ്മുടെ ന്യൂനതകളെക്കുറിച്ചുമുള്ള ഒരു ബോധ്യം എപ്പോഴും ഒരു വിശ്വാസിക്കുണ്ടായിരിക്കണം. സൂറത്തുൽ മുഅ്മിനൂനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ ചില ഗുണങ്ങൾ അള്ളാഹു എടുത്തു പറയുകയാണ്. ആമുഖമായി ഞാൻ ഓതി വച്ച ആയത്തിലൂടെ ഇന്നല്ലദീന ഹും മിൻ ഖശ്യതി റബ്ബിഹിം മുഷ്ഫിഖൂൻ. മുഅ്മിനീങ്ങളായ ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ആ ഭയപ്പാടിൽ അവർ പേടിച്ചലണ്ടവരാണ്. വല്ലദീന ഹും ബിആയാതി റബ്ബിഹിം യുഅ്മിനൂൻ. അവർ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ കൃത്യമായി വിശ്വസിക്കുന്നവരാണ്. വല്ലദീന ഹും ബിറബ്ബിഹിം ലാ യുശ്രികൂൻ. അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാത്തവരാണവർ. വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജിലത്തുൻ അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. അതോടൊപ്പം അള്ളാഹു അവർക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് അവർ ചെലവഴിക്കുന്നു. വഖുലൂബുഹും വജില, അവരുടെ ഹൃദയങ്ങളാകട്ടെ ഒരു വല്ലാത്ത ഭയപ്പാടിലാണ്. ഈ ആയത്ത് അവതരിച്ചപ്പോൾ മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, പ്രവാചകരെ, എന്തിനാണ് ഇക്കൂട്ടർ പേടിക്കുന്നത്? നന്മകൾ ചെയ്യുന്നു, സ്വതക്കകൾ നൽകുന്നു, അതോടൊപ്പം ഇവർക്ക് പേടിയാണ് എന്നും അള്ളാഹു പറയുന്നു. അഹുമുല്ലദീന യശ്റബൂനൽ ഖംറ വയസ്രിഖൂൻ. അള്ളാന്റെ റസൂലെ, അവർ വ്യഭിചരിക്കുന്ന, രഹസ്യമായി മോഷണം നടത്തുന്ന, രഹസ്യമായി തിന്മകൾ ചെയ്യുന്ന ആളുകളാണോ അവർ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, ലാ യബ്നത സിദ്ദീഖ്, സിദ്ദീഖിന്റെ പുത്രി ഒരിക്കലും അങ്ങനെയല്ല. അവർ നിസ്കരിക്കുന്നവരാണ്, നോമ്പെടുക്കുന്നവരാണ്, സ്വതക്കകൾ കൊടുക്കുന്നവരാണ്. പക്ഷേ വലാകിന്നഹും യഖാഫൂന അല്ലാ യുതഖബ്ബല മിൻഹും, അവരിൽ നിന്ന് ചെയ്ത കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കാതിരിക്കുമോ എന്ന പേടിയാണ് അവർക്കുള്ളത് എന്നാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബാലയത്തിന്റെ പണി നിർവഹിച്ചതിനു ശേഷം അദ്ദേഹം നടത്തുന്ന പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നത് സ്വീകരിക്കണം എന്ന പ്രാർത്ഥന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തുകയാണ്. ഈ ആയത്ത് താബിഈ പണ്ഡിതനായ വഹബ് ബിൻ മുനബ്ബിഹ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഒരിക്കൽ പാരായണം ചെയ്യുകയാണ്. അങ്ങനെ അദ്ദേഹം ഈ ആയത്ത് പാരായണം ചെയ്യുന്ന വഴി അദ്ദേഹം കരയുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ ഖലീൽ റഹ്മാൻ, റഹ്മാനായ റബ്ബിന്റെ ഖലീലായ ഇബ്രാഹിം, തർഫഉ ഖവായിമ ബൈത്തിർ റഹ്മാൻ വഅൻത മുഷ്ഫിഖുൻ അല്ലാ യുഖ്ബല മിൻക്. ഇബ്രാഹിം, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് താങ്കൾ ഈ കഅബാലയത്തിന്റെ പണി നിർവഹിച്ചത്. എന്നിട്ടും താങ്കൾ പേടിക്കുകയാണ്, താങ്കളിൽ നിന്ന് അള്ളാഹു ഇത് സ്വീകരിക്കാതിരിക്കുമോ എന്ന പേടി. എപ്പോഴും നമ്മുടെ കർമ്മങ്ങളിലേക്ക് നമ്മൾ നോക്കേണ്ടത്, നമ്മളിലേക്ക് നമ്മൾ നോക്കേണ്ടത് ന്യൂനതകളുടെ കണ്ണോടുകൂടിയായിരിക്കണം.
നമ്മുടെ കർമ്മങ്ങളിലെ വൈകല്യങ്ങൾ തിരിച്ചറിയാൻ നമുക്കെല്ലാം സാധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിൽ നമ്മൾ കൊത്തിവെക്കണം, എത്ര കണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള മഹബ്ബത്തും അവനെക്കുറിച്ചുള്ള ശരിയായ അറിവും അവന്റെ ഗാംഭീര്യവും അവൻ നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവും നമ്മുടെ ഹൃദയത്തിൽ എത്ര കണ്ടുണ്ടാകുന്നു, അത്ര കണ്ട് നമ്മുടെ ന്യൂനതകളെക്കുറിച്ചും കുറവുകളെക്കുറിച്ചുമുള്ള ബോധ്യവും നമുക്ക് വർദ്ധിക്കും. അങ്ങനെ നമ്മുടെ ന്യൂനതകളെക്കുറിച്ചും കുറവുകളെക്കുറിച്ചും കൃത്യമായ ബോധ്യവും അതിൻ്റെ വൈകല്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ അള്ളാഹുവിലേക്ക് കൂടുതൽ ഖേദിച്ചു മടങ്ങുന്നവരായി സദാസമയവും നമ്മൾ മാറും. അതാണല്ലോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ വായിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൊറ്റ മജ്ലിസിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം 100-ലേറെ തവണ അള്ളാഹുവിനോട് പാപമോചനം തേടുമായിരുന്നു എന്നാണ്. ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ സഹാബത്ത് എണ്ണുകയാണ്, 100-ലേറെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സദസ്സിൽ വെച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് പാപമോചനം തേടും. റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. അള്ളാഹുവേ, എനിക്ക് നീ പുറത്തു തരണം, എനിക്ക് നീ പശ്ചാത്താപം നൽകണം, നീ അങ്ങേയറ്റം പാപമോചനം നൽകുന്ന അങ്ങേയറ്റം കരുണയുള്ള തവ്വാബാണ്, റഹീമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന നമ്മൾ വായിക്കുന്നു. ഇതെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കെല്ലാം അറിയാം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതമായ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിച്ച വ്യക്തിയാണ്. എന്നിട്ട് കൂടിയും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രൂപത്തിൽ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ എത്ര കണ്ട് നമ്മൾ നമ്മുടെ ഇബാദത്തുകളിലെ ന്യൂനതകളെ തിരിച്ചറിയണമെന്ന് ഈ ഒരു സംഭവം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലൈ യുദ്ഖില അഹദൻ അമലുഹുൽ ജന്ന, നിങ്ങളിൽ ആരെയും നിങ്ങളുടെ കർമ്മങ്ങൾ കൊണ്ട് മാത്രം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. കർമ്മങ്ങൾ ചെയ്തതുകൊണ്ട്, ഇബാദത്തുകൾ ചെയ്തതുകൊണ്ട് മാത്രം ആർക്കും അങ്ങ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യല്ല. സ്വഹാബത്ത് ചോദിച്ചു, വലാ അൻത യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലെ അങ്ങേക്കും അങ്ങനെ സാധ്യമല്ലേ? പ്രവാചകന്റെ മറുപടി, വലാ അന, എനിക്കും സാധ്യമല്ല. ഇല്ലാ അയ്യതഗമ്മദനി അല്ലാഹു ബിഫളിൻ മിൻഹു വറഹ്മ, അള്ളാഹുവിന്റെ ഔദാര്യവും അവന്റെ കാരുണ്യവും എൻ്റെ മേൽ ചൊരിഞ്ഞാലല്ലാതെ എനിക്കുപോലും എൻ്റെ കർമ്മങ്ങൾ കൊണ്ട് മാത്രം സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല എന്നതാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഈ റമദാനിൽ ചെയ്യുന്ന ഓരോ ഇബാദത്തുകളെയും കൃത്യമായൊരു വീണ്ടു വിചാരം അതിലെല്ലാം നമുക്കുണ്ടായിരിക്കണം. അതിനെക്കുറിച്ചുള്ളൊരു ധാരണ, ന്യൂനതകളെക്കുറിച്ചുള്ളൊരു തിരിച്ചറിവ് എല്ലാം നമുക്കുണ്ടാകണം. അതോടൊപ്പം നമ്മൾ ഈ ചെയ്യുന്ന ഇബാദത്തുകൾ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടിയാകണം നമ്മൾ ചെയ്യേണ്ടുന്നത്.
നമ്മൾ സ്വദഖകൾ നിർവഹിക്കുന്നു അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, സ്വദഖകൾക്ക് ഭൗതികമായ കുറെ നേട്ടങ്ങളുണ്ട്, നമ്മുടെ സമ്പത്തിനെ അത് വർദ്ധിപ്പിക്കും. അതുപോലെ രോഗശമനത്തിനൊരു മാർഗമാണ് സ്വദഖ. തദാവൂ മർദാക്കും ബിസ്സദഖ, സ്വദഖകൾ കൊണ്ട് നിങ്ങളുടെ രോഗികളെ നിങ്ങൾ ചികിത്സിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്. എന്നാൽ അതിനേക്കാൾ ഉപരി, ഈ ഭൗതികമായ നേട്ടങ്ങളെക്കാൾ ഉപരി ആത്യന്തികമായി നമ്മളതെല്ലാം ചെയ്യേണ്ടുന്നത് ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ല, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം. നോമ്പാകട്ടെ നിസ്കാരാകട്ടെ, ആളുകളൊക്കെ നോമ്പെടുക്കുന്നു, ശാരീരികമായി ഒട്ടേറെ ഫലം നോമ്പിനുണ്ട്. അതൊക്കെ ലക്ഷ്യമാക്കി നോമ്പെടുക്കുക എന്നതിനേക്കാൾ ഉപരി അതല്ല വേണ്ടത്, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് ഒട്ടേറെ പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൃത്യമായി പ്രതീക്ഷിക്കുക എന്നതും നമ്മിലുണ്ടാകണം. ഒരു റജാ, അള്ളാഹുവിലുള്ള അവന്റെ വാഗ്ദാനത്തിലുള്ള അടിയുറച്ചൊരു വിശ്വാസവും പ്രതീക്ഷയും എപ്പോഴും ഒരു വിശ്വാസിക്ക് ഉണ്ടാകണമെന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നോമ്പിലൂടെ, റമദാനിലെ രാത്രി നിസ്കാരത്തിലൂടെ പാപമോചനം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ റയ്യാൻ എന്ന കവാടത്തിലൂടെ അള്ളാഹു സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ രൂപത്തിൽ കൃത്യമായ പ്രതീക്ഷ ഈ ഇബാദത്തുകൾ ചെയ്യുമ്പോൾ അതിന്റെ പ്രതിഫലത്തിന്റെ വിഷയത്തിൽ നമുക്കുണ്ടാകണം. അതോടൊപ്പം ഈ റമദാനിലൂടെ അള്ളാഹുവിന്റെ ശരിയായ ഒരു അടിമയായി മാറാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിന്റെ ഒരു തനി അടിമയായി ഈ റമദാൻ മാസം നമ്മെ മാറ്റേണ്ടതുണ്ട്. ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ പദവി എന്നുള്ളത് അള്ളാഹുവിന്റെ ശരിയായ അബ്ദാവുക, അള്ളാഹുവിന്റെ അടിമയാവുക എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വിശുദ്ധ ഖുർആൻ നടത്തിയ ഏറ്റവും വലിയ അഭിസംബോധന അബ്ദി എന്നതാണ്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. പ്രവാചകനെ ആദരിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്റാഉം മിഅ്റാജും അള്ളാഹു നടത്തി. ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹു പറഞ്ഞത് ബിഅബ്ദിഹി, അവന്റെ അടിമയെ കൊണ്ട് എന്നതാണ്. ഏറ്റവും വലിയ സ്ഥാനം അള്ളാഹുവിന്റെ ശരിയായ അടിമയാവുക എന്നതാണ്. ഇബാദുർ റഹ്മാൻ നമ്മളെല്ലാം കേട്ടതാണ്. അങ്ങനെ ആ രൂപത്തിൽ റമദാൻ മാസം ശരിയായി അള്ളാഹുവിന്റെ അടിമയാകാനുള്ള അവസരമായി നമ്മൾ കാണണം. അള്ളാഹുവാണ് റബ്ബ് നമ്മൾ വിശ്വസിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മുടെ അള്ളാഹു നമ്മിലേക്ക് അയച്ച റസൂലെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എങ്കിൽ നമ്മുടെ കടിഞ്ഞാൺ അള്ളാഹുവിലേക്കും റസൂലിലേക്കും നമ്മൾ ഏൽപ്പിക്കുക. എവിടേക്കാണ് അള്ളാഹുവും റസൂലും നമ്മളെ വിളിക്കുന്നത് അവിടേക്ക് പോവുക.
എവിടേക്കാണോ നമ്മളെ തിരിക്കുന്നത് അവിടേക്ക് നമ്മൾ തിരിയുക, എവിടെയാണോ നമ്മളെ നിർത്തുന്നത് അവിടെ നിൽക്കുക. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. ഒരു സത്യവിശ്വാസിക്കോ വിശ്വാസിനിക്കോ അള്ളാഹും റസൂലും ഒരു കാര്യം കൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വന്തമായി ഒരു അഭിപ്രായമില്ല. ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീന ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും അൻ യഖൂലു സമിഅ്നാ വഅതഅനാ. മുഅ്മിനീങ്ങൾ അവർ അള്ളാഹുവിലേക്കും റസൂലിലേക്കും അവരെ ക്ഷണിച്ചു കഴിഞ്ഞാൽ അവരുടെ മറുപടി എന്താണ്? അയ്യഖൂലു സമിഅ്നാ, ഞങ്ങളിതാ കേട്ടിരിക്കുന്നു, വഅതഅനാ, ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു. ഈ ഒരു നിലപാടിലേക്ക് വരാൻ ഈ റമളാനിലൂടെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിലെ നേതാവെന്ന് അറിയപ്പെടുന്ന പ്രാർത്ഥന നമ്മളെല്ലാം കാണാപ്പാഠം പഠിക്കുന്ന പ്രാർത്ഥനയാണ്. അതിൽ നമ്മൾ പറയുന്നത് അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വ അന അബ്ദുക്. അല്ലാഹു നിന്റെ അടിമയാണ് റബ്ബേ ഞാൻ. ആ ഒരു തലത്തിലേക്ക് എത്താൻ ഈ റമളാനിലൂടെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഓരോ നിമിഷങ്ങളിലൂടെയും ഞാൻ അള്ളാഹുവെ നിന്റെ അടിമയാണ് എന്നത് തെളിയിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഏറെ പവിത്രമായ മാസത്തിലാണ് നമ്മളുള്ളത്. ഈ പവിത്രമായ മാസത്തിന്റെ പവിത്രതയെ കാത്തു സൂക്ഷിക്കുന്ന രൂപത്തിലാകണം റമളാനിലെ ഓരോ ദിവസവും നമ്മിൽ നിന്ന് കടന്നു പോകേണ്ടത്. അല്ലെ? അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയതിനെ മഹത്വപ്പെടുത്താൻ, അതിനെ മഹത്വവൽക്കരിച്ച് കാണാൻ സാധിക്കുക എന്നുള്ളത് നമ്മുടെ തഖ്വയുടെ ഭാഗമാണ്. വമൻ യുഅദ്ദിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ആരെങ്കിലും അള്ളാഹുവിന്റെ മതചിഹ്നങ്ങളെ ആദരിക്കുന്നുവെങ്കിൽ അത് അവന്റെ ഹൃദയത്തിലെ തഖ്വയുടെ ഭാഗമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരിക്കലും അശ്രദ്ധമായി കൊണ്ട് ഈ റമളാനിലെ പകലുകളെ നമ്മൾ നശിപ്പിക്കാൻ പാടില്ല. വലാ തകുൻ മിനൽ ഗാഫിലീൻ, അശ്രദ്ധാലുക്കളിൽ നീ ഒരിക്കലും പെട്ടുപോകരുത് എന്ന വിശുദ്ധ ഖുർആനിന്റെ ആ ഒരു ഉത്ബോധനം നമ്മൾ കൃത്യമായി സ്വീകരിക്കണം. അതുപോലെ നോമ്പ് കൊണ്ട് കിട്ടേണ്ടത് എന്താണോ അത് കിട്ടണം. നോമ്പ് കൊണ്ട് അള്ളാഹു പഠിപ്പിച്ചത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായി തീരുവാൻ വേണ്ടി എന്നതാണല്ലോ. ആ തഖ്വ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതല്ലാതെ വെറും അന്നപാനീയങ്ങൾ ഒഴിവാക്കുക എന്നതാകരുത് നമ്മുടെ നോമ്പ്. മുൻഗാമികൾ പറഞ്ഞതുപോലെ ഇന്ന അഹ്വന സിയാമി തർക്കു ത്വആമി വശറാബ്, നോമ്പിലെ ഏറ്റവും എളുപ്പമുള്ള നോമ്പ് എന്ന് പറഞ്ഞാൽ അത് അന്നപാനീയങ്ങൾ ഒഴിവാക്കുക എന്നതാണ്. ചെറിയ കുട്ടികൾക്ക് വരെ അത് സാധ്യമാണ്. ചെറിയ മക്കൾ വരെ അത് നോമ്പ് അവർ എടുക്കാറുണ്ട്. അന്നപാനീയങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് എല്ലാവർക്കും എളുപ്പമുള്ള കാര്യമാണ്. എന്നാൽ അതിനേക്കാൾ ഉപരി നമ്മുടെ കണ്ണുകൾക്കും നമ്മുടെ കാതുകൾക്കും നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും നോമ്പ് വേണം. അള്ളാഹു ഹറാമാക്കിയതിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാൻ നോമ്പിലൂടെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ തഖ്വ നേടിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഈ റമദാനിനെ സജീവമാക്കുക. ഈ വക കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കൊത്തിവെക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി ലം യസൽ അലീമൻ ഖദീറ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പറഞ്ഞു വന്നത്, ഈ റമദാനിലൂടെ നമുക്ക് ലഭിക്കേണ്ടത് ലഭിക്കണം. നോമ്പിലൂടെ അതിൻ്റെ ലക്ഷ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് തഖ്വയുണ്ടാവുക എന്നതാണ്. റമദാനിലൂടെ നമ്മൾ ലക്ഷ്യമാക്കേണ്ടുന്നത് നമ്മുടെ ഈമാനികമായ വളർച്ചയാണ്. ഒരു ശരിയായ ഒരു മുഅ്മിനായി റമദാനിന് മുമ്പുള്ള ഞാനും റമദാനിന് ശേഷമുള്ള എൻ്റെ അവസ്ഥയും ഈമാനികമായി വലിയൊരു അന്തരം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഈ രണ്ട് കാലയളവുകൾക്കിടയിൽ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈമാൻ എന്ന് പറഞ്ഞാൽ അത് വർദ്ധിക്കുക. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസപ്രകാരം അൽ ഈമാനു യസീദു ബിത്താഅ വയൻഖുസു ബിൽ മഅസിയ. ഈമാൻ വർദ്ധിക്കുക, അത് വെറുതെ ഇരുന്നത് കൊണ്ട് ഈമാൻ വർദ്ധിക്കുകയില്ല. ഈമാൻ വർദ്ധിക്കുക താഅത്തുകൾ, നന്മകൾ കൂടുതലായി ചെയ്യുന്നതിലൂടെയാണ്. ഓരോ നന്മകൾ ചെയ്യണം. പുതുതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കണം. വയൻഖുസു ബിൽ മഅസിയ, ഈമാൻ കുറയും തിന്മകൾ ചെയ്യുന്നതിലൂടെ. അപ്പൊ ഈമാൻ വർദ്ധിക്കണമെങ്കിൽ താഅത്തുകൾ, നന്മകൾ അള്ളാഹിനെ അനുസരിച്ചുകൊണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഒരിക്കലും നിഷ്ക്രിയരാകാൻ പാടില്ല. റമദാനിൽ കുറെ ഉറങ്ങി മൊബൈലിൽ തോണ്ടി കളിച്ച് ആ രൂപത്തിലൊക്കെ റമദാനിന്റെ ദിനരാത്രങ്ങളിൽ നിഷ്ക്രിയരായി ഒന്നും ചെയ്യാതെ നമ്മൾ ഇരിക്കാൻ പാടില്ല. നമ്മുടെ ഈമാൻ വർദ്ധിക്കണമെങ്കിൽ കൂടുതലായി നമ്മൾ അധ്വാനിക്കണം. അതോടൊപ്പം ഒരിക്കലും നമ്മളൊക്കെ റമദാനിന്റെ അവസാനത്തിൽ വരെ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. എപ്പോ റമദാനിൽ മാത്രമുള്ളൊരു റമദാൻ സ്പെഷ്യലിസ്റ്റുകളായി നമ്മൾ മാറാൻ പാടില്ല. എപ്പോഴും നമ്മൾ ചെയ്യുന്നതൊക്കെ പതിവായി ചെയ്യാൻ ഇതൊരു പരിശീലനമാണ്. ഈ റമദാൻ മാസം എന്ന് പറഞ്ഞാൽ ഒരു വലിയ പരിശീലനമാണ്. ഓരോ കാര്യങ്ങളും നമുക്ക് പുതിയ പുതിയ ഇബാദത്തുകൾ, നമ്മൾ ശീലിക്കാത്ത പല ആരാധനാ കർമ്മങ്ങളും ശീലിക്കാനുള്ള വലിയൊരു അവസരമാണ്. അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ് അദ്വമുഹ വഇൻ ഖല്ല എന്നാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഏറെ പ്രിയങ്കരമായ ഇബാദത്ത് അത് പതിവായി ചെയ്യുന്നതാണ്, വളരെ കുറച്ചാണ് എങ്കിലും. അപ്പൊ അങ്ങനെ പതിവായി ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള പലതും ഈ റമദാനിൽ നമ്മൾ പരിശീലിക്കേണ്ടതുണ്ട്. അതോടൊപ്പം നമ്മൾ നേടിയ തഖ്വ, ചൈതന്യം അതൊരിക്കലും കളഞ്ഞു കുളിക്കുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. വലാ തുബ്തിലു അഅമാലക്കും, നിങ്ങളുടെ കർമ്മങ്ങളെ നിങ്ങൾ ബാത്തിലാക്കി കളയരുത്. ഇതിന് തഫ്സീറിൽ കാണാം, I bill കബാഇർ, വൻപാപങ്ങൾ ചെയ്തുകൊണ്ട്. നമ്മൾ അള്ളാഹു വിലക്കിയ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യരുത് എന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ, വൻപാപങ്ങൾ, അത് ചെയ്യുന്നത് വഴി നമ്മുടെ കർമ്മങ്ങൾ അത് ഇല്ലാതായി പോകും, ബാത്തിലായി പോകും. അത് നമ്മൾ ശ്രദ്ധിക്കണം. പാപങ്ങൾ വരാതെ നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കണം. ഒന്ന് പിഴച്ചു കഴിഞ്ഞാൽ വേഗം അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഖേദിച്ചു മടങ്ങണം. ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും തായിഫും മിനശ് ശൈത്താനി തദക്കറു. മുഅ്മിനീങ്ങളായ ആളുകൾ, തഖ്വയുള്ളവർ, ഇദാ മസ്സഹും തായിഫും മിനശ് ശൈത്താൻ, പൈശാചികമായ വല്ല ദുർബോധനവും അവരെ ബാധിച്ചു കഴിഞ്ഞാൽ, വല്ല തിന്മകളിലും അവർ അറിയാതെ അകപ്പെട്ട് കഴിഞ്ഞാൽ, തദക്കറു, വേഗം അവർ അള്ളാഹുവിനെ ഓർക്കും. ഫൈദാഹും മുബ്സിറൂൻ, അപ്പോൾ അവർ ഉൾക്കാഴ്ചയുള്ളവരായി മാറും. അഥവാ ആ തിന്മകളിൽ നിന്ന് വേഗം അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങി പശ്ചാത്തപിച്ച് നന്മകൾ കൂടുതലായി ചെയ്ത് ആ തിന്മകളെ മായ്ച്ചു കളയാൻ വിശ്വാസികൾ ശ്രമിക്കുമെന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ ഈ റമളാനിലെ ദിനരാത്രങ്ങളെയെല്ലാം ഏറ്റവും നല്ല രൂപത്തിൽ സജീവമാക്കുന്ന വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാവിധ ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കുടുംബക്കാർ, ഉസ്താദുമാർ, നേതാക്കന്മാർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم عليك باليهود. اللهم إنا نجعلك في نحورهم ونعوذ بك من شرورهم. أقم الصلاة.